സുഹൃത്തുക്കളെ, നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മളിന്ന് ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ വണ്ടി ഓൾറെഡി നമ്മൾ സെക്കൻഡ് എടുത്തതാണ്. അപ്പോൾ എടുത്ത ആൾ ഫോൺ പേ വഴിയാണ് ഇൻഷുറൻസ് എടുത്തത്. ഇത് പലർക്കും അറിയാമായിരിക്കും, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എടുക്കുന്ന ടൈമിൽ നമ്മളൊക്കെ പേര് ചിലപ്പോൾ ഇൻഷുറൻസിൽ പേര് ചേഞ്ച് ചെയ്യാൻ നമ്മൾ വിട്ടുപോകും. നമുക്ക് വണ്ടി കളർ ചേഞ്ച് ചെയ്യണതിനോ വണ്ടിയുടെ പേര് മാറ്റുന്നതിനോ ഈ പറഞ്ഞ ഇൻഷുറൻസിൽ നമ്മുടെ പേര് ചേഞ്ച് ചെയ്യണമെന്നുള്ളൊരു നിർബന്ധമായിട്ടില്ല. പക്ഷേ എന്തെങ്കിലും ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ പറ്റി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമുക്ക് പേര് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫോൺ പേ ഗൂഗിൾ പേ വഴി ഇൻഷുറൻസ് ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഡൽഹിയിൽ നിന്ന് അവിടെ നിന്ന് നിന്നായിരിക്കും ഇൻഷുറൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഇൻഷുറൻസ് ഓഫീസിൽ പോയി പേര് ചേഞ്ച് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും നമ്മൾ ഈ സംഭവം അറിയുന്നത്. നമുക്ക് അങ്ങനെ പേര് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, നമ്മൾ എവിടെ നിന്നാണ് ഇൻഷുറൻസ് എടുത്തത് അവിടെ തന്നെ പോകണമെന്ന് ഇവർ പറയും. ഞാനിപ്പോൾ ഡൽഹിയാണ് കാണിച്ചത്, നമുക്ക് ഡൽഹി വരെ എന്തായാലും പോയി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ വണ്ടിയിൽ കളർ ചേഞ്ച് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ആരെ പേരിലായാലും ഇൻഷുറൻസ് ആരെ പേരിലായാലും കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ പറ്റി ക്ലെയിം ചെയ്യുന്ന സമയത്താണ് ഇങ്ങനൊരു ഇഷ്യൂ നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി പെയിൻറ്റിങ്ങിന് ഓൾറെഡി കയറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കളർ ഇന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കളറും കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ തൊട്ട് എന്തായാലും പ്രൈമറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് എന്തായാലും ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച നമ്മുടെ കയ്യിൽ വണ്ടി കിട്ടുന്ന രീതിയിലായിട്ടുണ്ട്. കളറും കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് വണ്ടി ഇറങ്ങിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം ഗൈസ്.